കാസർഗോഡ് എൻഡോ സൽഫാൻ ദുരിതബാധിതയുടെ കുടുംബത്തിന് ജപ്തി ഭീഷണി വാളിയൂർ മീൻചാ സ്വദേശി തീർത്ഥയുടെ വീട്ടിലാണ് കേരള ഗ്രാമീൺ ബാങ്ക് നോട്ടീസ് പാദിച്ചത് ബാങ്ക് ആരംഭിച്ച വാർത്ത ലേലപടി പുറത്തുവിട്ടു അതോടെ മഞ്ചേശ്വരം എം എൽ എ കുടുംബത്തിന്റെ ബാധ്യത ഏറ്റെടുത്തു ഏറ്റെടുത്തുപാക്ട് രണ്ടായിരത്തി പതിനാലിലാണ് തീർത്ഥയുടെ ചികിത്സയ്ക്കായി മിയാപ്പതിലെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ശാഖയിൽ നിന്ന് കുടുംബം രണ്ടര ലക്ഷം രൂപ വായ്പ എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ വായ്പ തിരിച്ചടച്ചെങ്കിലും കോവിഡ് കാലഘട്ടത്തിൽ അടവ് മുടങ്ങി ചികിത്സയ്ക്കും പണമില്ലാതായി പലിശയും കൂട്ടുപലിശയും ചേർത്ത് അഞ്ചു ലക്ഷം രൂപ ബാങ്ക് തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടു എൻഡോ സുൽഫാൻ ദുരിതബാധയായ തീർത്ഥയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ തന്നെ ബുദ്ധിമുട്ടുകയാണ് കുടുംബം ഇതിനിടയിലാണ് ബാങ്ക് ലേല നടപടികൾ ആരംഭിച്ചത് പാമ്പ് കയറി പാമ്പിന്റെ കുഞ്ഞുങ്ങൾ അങ്ങനെ പേടിച്ചിട്ട് അതിന്റേതായ പൈസ അന്നേരം ട്വന്റി ഫോറിലൂടെ തീർത്ഥയുടെ കുടുംബത്തിന്റെ ദുരിതം പുറം ലോകമറിഞ്ഞു ഇതോടെയാണ് മഞ്ചേശ്വരം എം എൽ എ കെ എം മഷറഫ് തീർത്ഥയ്ക്ക് ആശ്വാസവുമായി എത്തിയത് ലോൺ ബാധ്യത ഏറ്റെടുത്ത എം എൽ എ ഒരാഴ്ചക്കകം വീടിന്റെ ആധാരം കുടുംബത്തിന് തിരിച്ചു നൽകുമെന്ന് അറിയിച്ചു ആ വാർത്ത അറിഞ്ഞ ഉടനെ ബാങ്കിൻ്റെ മുഴുവൻ അവരുടെ പിന്നെ ബ്രാഞ്ച് മുതൽ സ്റ്റേറ്റ് വരെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടു ഇതെല്ലാം നല്ലൊരു സങ്കട വാർത്തയാണ് ഞാൻ അവർക്കിപ്പോൾ ഈ ഫാമിലിക്ക് അവരോടും പിന്നെ ബാങ്കുകാരോടും പറഞ്ഞത് ഈ ആഴ്ച കൊണ്ട് എം എൽ എ എന്നൊക്കെ അതിൻ്റെ സമ്പൂർണ്ണ ബാങ്കുമായിട്ട് അവരും ചെറിയ ചെറിയ അളവ് അനുവദിക്കാമെന്ന് അറിഞ്ഞിട്ടുണ്ട് അത് എത്രയാണെങ്കിലും ഒറ്റ ആഴ്ച കൊണ്ട് ആ ലോണ് ഞാൻ അവരെ തീർത്തു കൊടുക്കും ഒരു വലിയ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടതിൻ്റെ ആശ്വാസത്തിലാണ് തീർത്തയും കുടുംബവും ട്വൻറ്റി ഫോർ కాసర్గోడ